Thrissur ഇലേക്ക് ഞാനില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
Thiruvananthapuram ത്തുണ്ടോ?
Thrissur ഇലേക്കില്ല എന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞാണ്. അതിലിപ്പോഴും മാറ്റമൊന്നുമില്ല, ഇല്ല.
മാറ്റമൊന്നുമില്ല.
അതിനൊരു മുൻവിധിയോടുകൂടെ കാണരുത്.
എന്തായാലും ലീഗിന്റെ ആവശ്യം ന്യായമാണ്, അത് അംഗീകരിക്കും.
തീർച്ചയായിട്ടും അത് അംഗീകരിക്കും. കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സീറ്റ് കിട്ടുന്ന കക്ഷികൾ നിങ്ങൾക്ക് എത്ര പേരുണ്ട്?
അങ്ങ് Thiruvananthapuram ത്താണോ അല്ല Thrissur ഇലാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ ഞാൻ പറഞ്ഞു ഇനി മത്സരിക്കാൻ താല്പര്യമില്ല. ഞാനിപ്പോഴും ആ മൂടുന്ന് മാറിയിട്ടില്ല. പക്ഷേ പാർട്ടി ഏത് ചുമതല ഏൽപ്പിക്കുന്നോ അത് നിർവഹിക്കും.
അത് Thiruvananthapuram ത്തും മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, അതല്ല Thrissur ആണ് Thrissur ആയാലും
അല്ല, Thrissur ഇലേക്ക് ഞാനില്ല എന്ന് നേരത്തെ പറഞ്ഞു.
Thiruvananthapuram ത്തുണ്ടോ?
Thrissur ഇലേക്കില്ല എന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞാണ്. അതിലിപ്പോഴും മാറ്റമൊന്നുമില്ല, ഇല്ല.
മാറ്റമൊന്നുമില്ല. മറ്റൊന്ന്, ഈ സമരങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്വാഭാവികമായും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് എതിരായ ഒരു വികാരം
തീർച്ചയായിട്ടും ആ വികാരം ഉണ്ടായിട്ടുണ്ട്, ഭക്തജനങ്ങളുടെ വികാരം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ ചിലർ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ യുവതി യുവതീ പ്രവേശനത്തിനെ തുടർന്ന് ഉണ്ടായ വികാരം പിന്നീട് ഉണ്ടായില്ല എന്നാണ്. പക്ഷേ അതിൽ വ്യത്യാസമുണ്ട്. യുവതീ പ്രവേശനം വലിയ കോളിളക്കം ഉണ്ടാക്കുന്നതൊക്കെ വിചാരിച്ച എൽ ഡി എഫിന് ലോക്സഭയിൽ അടി കിട്ടിയപ്പോൾ ഒരു നയം തിരുത്തി, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾക്ക് മറ്റേത് യുവതീ പ്രവേശനം വേണമെന്ന് പറഞ്ഞ കൂട്ടർ, സത്യവാങ്മൂലം കൊടുത്ത കൂട്ടർ ഇതിൻ്റെ റിവിഷൻ പെറ്റീഷൻ കൊടുത്തപ്പോൾ ഉചിതമായിട്ട് തീരുമാനം കോടതിയോട് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നിലപാട് തിരുത്തി. പക്ഷേ ഇവിടെ തിരുത്താൻ പറ്റില്ല, കാരണം കട്ടു. ചെമ്പ് എങ്ങനെ സ്വർണമായി? ആ സ്വർണം എവിടെ? ആരുടെ കയ്യിൽ? അത് ചോദ്യമല്ലേ? അതിന് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ ഓരോ ദിവസവും വരുന്ന റിപ്പോർട്ടുകൾ എന്താണെന്ന് പറഞ്ഞാൽ വിഗ്രഹം മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇപ്പോൾ അവിടെയുള്ള ഇതൊക്കെ ചുരണ്ടി നോക്കിയാൽ സ്വർണ്ണമാണോ ചെമ്പാണോ എന്ന് ഇപ്പോൾ ചുരണ്ടി നോക്കണം. തൊഴിലാ ചെല്ലുന്നവരാരും ചുരണ്ടി നോക്കില്ലല്ലോ. അപ്പോൾ അത്ര ഭയാനകമാണ് അവിടുത്തെ അവസ്ഥ. ദേവൻ്റെ വിഗ്രഹമല്ലാതെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മാത്രമാണ് അത് മോഷ്ടിക്കപ്പെടാതിരുന്നത്. അല്ലെങ്കിൽ അവിടെയും ഈ അവതാരങ്ങൾ കയറി മോഷ്ടിച്ചാൽ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ബന്ധമുണ്ടെന്നാണ് സി പി എം ആരോപിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഈ കക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് യു ഡി എഫ് പത്ത് കൊല്ലമായിട്ട് അധികാരത്തിലില്ല. കേന്ദ്രത്തിൽ ഞങ്ങൾ പന്ത്രണ്ട് കൊല്ലമായിട്ട് അധികാരത്തിലില്ല. പിന്നെ പോറ്റിയുടെ കൂടെ ഫോട്ടോ കണ്ടുകൊണ്ട് എങ്ങനെയാണ് ക എങ്ങനെയാണ് കക്കാൻ പറ്റുന്നത്? നമ്മളത് ആലോചിക്കണ്ടേ. പോറ്റിയായിട്ട് ഒരു കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കയറി ചെന്നിട്ടുണ്ടാവും. ഇപ്പോൾ മേഡത്തിനെ കണ്ടു എന്ന് പറയുന്നു. ഒരു പക്ഷേ ശബരിമല കീഴ്ശാന്തി എന്നൊക്കെ പറയുമ്പോൾ എല്ലായിടത്തും പരിഗണന കൊടുക്കും. ഒരു മതസ്ഥാപനത്തിൻ്റെ വ്യക്തികൾ വരുമ്പോൾ അവർ ആരും പ്രോട്ടോക്കോളൊന്നും നോക്കാറൊന്നുമില്ല.
അതുകൊണ്ട് അങ്ങനെ കയറി ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അതിന് എന്ന് വിചാരിച്ച് അയാൾ ചെയ്യുന്ന കക്കലൊക്കെ സ്വർണം ആരെങ്കിലും കോൺഗ്രസ് നേതാക്കൾ വാങ്ങിച്ചിട്ടുണ്ടോ? പറയുന്നതിന് അർത്ഥം വേണ്ടേ? എനിക്ക് അത്ഭുതം തോന്നിയത് ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. സോണിയാഗാന്ധിനെ ചോദ്യം ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ പിണറായിനെ ആദ്യം ചോദ്യം ചെയ്യണ്ടേ? പിണറായിൻ്റെ ഫോട്ടോ ഇല്ലേ? പിണറായി ആംബുലൻസ് ചാവി കൊടുക്കുമ്പോൾ ഇത് അടുത്ത് നിന്നല്ലോ, അത് എ I ഒന്നും അല്ലല്ലോ, സംസാരിക്കുന്ന ചിത്രത്തിലാണ് എ I എന്ന് പറഞ്ഞ്. നേരെ മറിച്ച് ആംബുലൻസിന് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ അടുത്ത് പോറ്റിയുണ്ട്.
അതൊരു പൊതു ചടങ്ങായിരുന്നു.
പൊതു ചടങ്ങെന്ന് വെച്ചാൽ അടുത്ത് നിൽക്കുമോ മുഖ്യമന്ത്രിയുടെ അടുത്ത്? ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ അടുത്ത് പൊതു ചടങ്ങിനടുത്ത് അടുത്ത് പോയിരിക്കുമോ? അപ്പോൾ പറയില്ലേ കടക്ക് പുറത്തുനിന്ന്. ഇത് അടുത്ത് നിന്ന്, അതായത് മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. സാധാരണ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതു ചടങ്ങുകളിൽ ജനപ്രതിനിധികൾക്ക് മാത്രമേ സ്റ്റേജിൽ പ്രവേശനമുള്ളൂ. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ നാല് വർഷത്തെ പരിപാടികൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാലോ. വിവിധ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രസംഗിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെ പോലും സ്റ്റേജിൽ കയറ്റില്ല. സി പി എമ്മുകാരെ കയറ്റില്ല. അവർക്ക് സെപ്പറേറ്റ് ഇരിപ്പിടാണ്. അതും മറ്റേ പ്രധാനമന്ത്രിയും അതുപോലെ പ്രതി രാഹുൽ ഗാന്ധിയൊക്കെ വരുമ്പോൾ കിട്ടുന്ന പോലെ ഉള്ള സ്റ്റേ ഇതാണ് കിട്ടുന്നത്, വേലിയാണ് കിട്ടുന്നത്.
കാറ്റഗറി സുരക്ഷിത.
അതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് നിൽക്കണമെങ്കിൽ എന്താ ബന്ധം?
പോറ്റിക്ക് മുഖ്യമന്ത്രി അടുത്ത ബന്ധമുണ്ട്.
അപ്പോൾ ഞാൻ അതല്ലേ പിണറായി സോണിയാഗാന്ധിനെ കാണുമ്പോൾ ബന്ധമുണ്ടെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യണം. ഞങ്ങളത്രേ പറയുള്ളൂ, ഞങ്ങളാരെയും ചോദ്യം ചെയ്യേണ്ടെന്ന് പറയുന്നൊന്നുമില്ല. അടൂർ പ്രകാശ് പറഞ്ഞല്ലോ നോട്ടീസ് കിട്ടിയാൽ ഞാൻ പോവും, അല്ലാതെ ചാനലിലെ വാർത്ത കൊണ്ട് പോകാൻ പറ്റുമോ? അതേമാതിരി നോട്ടീസ് കിട്ടിയാൽ ഞാൻ പോകും, നിങ്ങളൊക്കെ അറിയിച്ചിട്ടേ പോവുള്ളൂ. കടകംപള്ളി എങ്ങനെയാണോ പോയത്? തലയിൽ കൂടെ മുണ്ടിട്ടല്ലേ പോയത്? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ മേലെ അങ്ങ് വയ്ക്കാൻ നിന്നാൽ ഞങ്ങൾ ഈ സമരരംഗത്ത് മാറുന്ന വിചാരിക്കണ്ട. സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുകയാണ് കട്ടൂന്ന്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അത് തിരുത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞു യുവതീ പ്രവേശനത്തിൽ തിരുത്തിയതുപോലെ ഒരു തിരുത്തൽ ഇതിൽ നടക്കില്ല. അപ്പോൾ ഈ ട്രെൻഡ് നിലനിൽക്കുന്നു.
മറ്റൊന്ന്, ഈ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുകയാണ് യു ഡി എഫ്. സ്വാഭാവികമായും പതിനഞ്ചിനകം ഇത് പൂർത്തീകരിക്കണം. അവിടെയാണ് ലീഗ് അധിക സീറ്റ് വേണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതെങ്ങനെ പരിഹരിക്കും?
അല്ല, അത് പരിഹരിക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. ഞാൻ പറയാം, ഈ തൊള്ളായിരത്തി എഴുപതിൽ ആദ്യത്തെ കൂട്ടുകക്ഷി സമ്പ്രദായം ഞങ്ങൾ തുടങ്ങിയപ്പോൾ, അതുവരെ കോൺഗ്രസ്സുകാർ ഒറ്റയ്ക്കേ നിൽക്കാറുള്ളൂ. എഴുപതിൽ ആണ് ആദ്യമായിട്ട് കൂട്ടുകക്ഷി സമ്പ്രദായത്തിലേക്ക് ഞങ്ങളെത്തിയത്. അപ്പോൾ അന്ന് ഓരോ കക്ഷിയും ആവശ്യപ്പെട്ട സീറ്റുകൾ നോക്കിയതിന് ശേഷം അന്ന് എൻ്റെ പിതാവ് ശ്രീ കെ കരുണാകരൻ പറഞ്ഞൊരു കമൻ്റ് ഉണ്ടായിരുന്നു അന്ന്. അത് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ആവശ്യപ്പെട്ട സീറ്റ് കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് പുറത്ത് നിന്ന് കുറച്ച് സീറ്റ് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവർ ചോദിക്കും. പക്ഷേ അന്ന് എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്തില്ലേ? അന്ന് ഇത്രയും നമ്പറില്ല, നൂറ്റി മുപ്പത്തി മൂന്നേ ഉള്ളൂ അന്ന് അസംബ്ലിയിലെ സംഖ്യ.
നാൽപ്പതില്ല.
നാൽപ്പതില്ല, നൂറ്റി നാൽപ്പത് വരുന്ന എഴുപത്തി ഏഴിലാണ്. അപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് ഉണ്ടായിരുന്ന കാലത്ത് എല്ലാ കക്ഷികളും ആവശ്യപ്പെട്ടത് നോക്കിയാൽ നൂറ്റി അമ്പത് സീറ്റോ മറ്റൊന്ന് വേണം. പക്ഷേ എത്ര പെട്ടെന്ന് സെറ്റിൽ ചെയ്തു. അപ്പം അതൊന്നും സെറ്റിൽ ചെയ്യാൻ പ്രയാസമില്ല. ഡിമാൻഡുകളുണ്ടാവും. ആ ഡിമാൻഡുകൾ പരസ്പര ചർച്ചയിലൂടെ മാറ്റങ്ങൾ വരുത്തും. അതാണല്ലോ ഒരു സീറ്റ് ചർച്ചയുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത്.
അത് മറ്റേ ഘടകകക്ഷികൾ കൂടി വന്നു എന്നുള്ളതാണ്. അൻവർ വന്നു, സി കെ ജാൻ വന്നു, ഇവർക്കൊക്കെ സീറ്റ് കൊടുക്കണം
അല്ല, അത് ഞങ്ങളുടെ കുറച്ച് സീറ്റ് കഴിഞ്ഞ എക്സ് എക്സസ് വന്ന് ഞങ്ങൾ എടുത്തിരുന്നല്ലോ, വീതം വെച്ചെടുത്തിരുന്നല്ലോ.
കേരള കോൺഗ്രസിന്റെ
മാണി പോയി, ആർ ജെ ഡി പോയി. അവരുടെ സീറ്റുകൾ ഞങ്ങൾ ലീഗുമായിട്ടാണ് പങ്കുവച്ചത്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും, ഒരു സംശയമില്ല.
സീറ്റുകൾ വെച്ച് മാറും ചിലപ്പോൾ.
അല്ല, അതൊക്കെ ചർച്ചയിലൂടെ ചെയ്യണം. അപ്പോൾ ചിലയിടത്ത് ലീഗ് നിന്നാലാണ് വി എസ് സാധ്യത കൂടുതൽ എന്നുണ്ടെങ്കിൽ ആ സീറ്റ് ലീഗിന് കൊടുക്കും. ചില സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചാലാണ് നല്ലതെന്ന് തോന്നിയാൽ ആ സീറ്റ് അവർ കോൺഗ്രസിന് നൽകും. അത് എലക്ഷൻ ആ സീറ്റ് ചർച്ച നേരത്തെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിനൊരു മുൻവിധിയോടുകൂടെ കാണരുത്.
എന്തായാലും ലീഗിന്റെ ആവശ്യം ന്യായമാണ്, അത് അംഗീകരിക്കും.
തീർച്ചയായിട്ടും അത് അംഗീകരിക്കും.
അങ്ങനെ ഒരു ഒറ്റക്കെട്ടായി തന്നെ പോകും. മറ്റൊന്ന്, മുന്നണി വിപുലീകരണം പ്രധാനമായും നേതാക്കൾ പറയുന്നുണ്ട്, അടിത്തറ വിപുലീകരണമാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും യു ഡി എഫ് കൂടുതൽ കക്ഷികളെ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
അല്ല, ഞങ്ങൾ പറഞ്ഞത് അടിത്തറ വിപുലീകരിച്ചു എന്നുള്ളൊരു ഉദാഹരണമാണല്ലോ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ. പലരും ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സീറ്റ് കിട്ടുന്ന കക്ഷികൾ നിങ്ങൾക്ക് എത്ര പേരുണ്ട് എന്നൊരു ചോദ്യം പലപ്പോഴും ഞങ്ങൾ ഈ ആർ ജെ ഡിയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗവും പോയതിന് ശേഷം ഞങ്ങൾ നിരന്തരം കേട്ടിരുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ഇതെല്ലാം തൂത്തുവാരി എടുത്തില്ലേ യു ഡി എഫ്?
മധ്യ കേരളം
മധ്യ കേരളം അവിടെ മാണിയുടെ ഏറ്റവും മാണി കേരള കോൺഗ്രസിൻ്റെ ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ യു ഡി എഫ് പൂർണ്ണമായിട്ടും കയറി. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാവുന്ന എന്താ? ഈ മുന്നണി തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ എന്ന് വിചാരിച്ച് വരുന്നവരുടെ മുമ്പിൽ വാതിൽ കൊട്ടിയടക്കില്ല, ആരുടെ പുറകെ ഞങ്ങൾ പോകുന്നില്ല.
നിലവിൽ ഐക്യമുണ്ട്, കുറച്ച് കഴിയും പടിയുണ്ടാവുന്നതാണ് ജനങ്ങൾ വയ്ക്കുന്നത്.
അല്ല, അത് ജനാധിപത്യ പാർട്ടിയാകുമ്പോൾ അല്പം ചില കശവിശകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യും. ഇപ്പം ഞാൻ പറയാം, ഇത്തവണയും എല്ലായിടത്തും ഒരു അങ്ങനെയൊന്നും ഒരു ബഹളമൊന്നും ഉണ്ടായിട്ടില്ല. അല്പം ചില ബഹളങ്ങളുണ്ടായി, പക്ഷേ അതൊക്കെ സെറ്റിൽ ചെയ്തില്ലേ.
ഈ അവസാന നിമിഷം മാണി കോൺഗ്രസ് കയറി വരും എന്നുള്ളതാണ്.
അല്ല, അത് ഞാൻ പറയട്ടെ, ഞങ്ങളായിട്ട് ഇപ്പോഴാരുടെയും പുറകെ പോയിട്ടില്ല. എന്നാൽ വരുന്നവരുടെ മുമ്പിൽ ഞങ്ങൾ വാതിൽ കൊട്ടിയടക്കില്ല.
ആർക്കും സ്വാഗതം.
അതെ.
തീർച്ചയായിട്ടും. എന്തായാലും അങ്ങേ കൂടി അടുത്ത മന്ത്രിസഭയിലൊക്കെ നമ്മൾ കാണട്ടെ എന്ന്
അല്ല, അതേതായാലും പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. ഏതായാലും യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുക, ഞാൻ തർപ്പിച്ച് പറയാം.
ഓക്കെ, വളരെ നന്ദി.